നമസ്കാരം, ഇത് Oneindia Malayalam. ഒരിക്കൽ 500 രൂപ വരുമാനം വാങ്ങിയിരുന്ന പയ്യനായിരുന്നു devendra dave. ഇപ്പോൾ അവന് ലഭിച്ചിരിക്കുന്ന ജോലി ഓഫർ കേട്ടാൽ ഞെട്ടും. 55 ലക്ഷത്തിന്റെ ജോലിയുടെ ഓഫറാണ് ഈ 27-കാരനെ തേടിയെത്തിയിരിക്കുന്നത്. പ്രാരാബ്ദങ്ങൾക്കിടയിലായിരുന്നു ദവയുടെ കുട്ടിക്കാലം. അച്ഛൻ പോളിയോ ബാധിച്ച് കിടപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥിര ജോലിയൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുമില്ല. 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ തന്നെ അവൻ ഒരു കാര്യം മനസ്സിലായി, തന്റെ പഠനത്തിനുള്ള ഫീസ് ഒറ്റയ്ക്ക് കണ്ടെത്തണം. അങ്ങനെ പഠിക്കാൻ വേണ്ടി പണം കണ്ടെത്താൻ അവൻ ഒരു കൊറിയർ ബോയായി, വെയിറ്ററായി, ചെസ് കോച്ചായി. കുടുംബം പോറ്റാനും സ്വയം നിലനിൽക്കാനും ജോലി ചെയ്യേണ്ടി വന്നത് കാരണം 5 വർഷത്തേക്ക് അവന് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് കോളേജിൽ ചേർന്നു. ചെസ്സിലായിരുന്നു അധികം താല്പര്യം. ചെസ് കളിച്ച് നടന്ന് ക്ലാസ്സിൽ കയറുന്നതിൽ വീഴ്ച വരുത്തി. അത് തെറ്റായി പോയെന്ന് പിന്നീട് അവന് തന്നെ മനസ്സിലായി. അങ്ങനെയാണ് PG നല്ല രീതിയിൽ പൂർത്തിയാക്കണമെന്ന് ദേവേന്ദ്ര തീരുമാനിക്കുന്നത്. അങ്ങനെ ക്യാറ്റ് പരീക്ഷ എഴുതി. ആദ്യത്തെ 3 തവണയും 8 നിലയിൽ തന്നെ പൊട്ടി. 2014 പരീക്ഷ പാസ്സായെങ്കിലും അവന്റെ വിദ്യാഭ്യാസ വായ്പയ്ക്കുള്ള അപേക്ഷ ബാങ്ക് തള്ളിക്കളഞ്ഞു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലൊന്നായ മൈക്കയിലായിരുന്നു അവൻ പഠിക്കാൻ ഉദ്ദേശിച്ചത്. അതിനുള്ള പണം കിട്ടാത്തതിനെ തുടർന്ന് നിരാശനായി അവൻ പിന്നെയും ജോലി ചെയ്തു. മൈക്കയിൽ ചേരാൻ വീണ്ടും എൻട്രൻസ് എഴുതി വിജയിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴും പണം ഒരു പ്രശ്നമായി. എന്നാൽ കൃത്യസമയത്ത് സ്പോൺസറെ കിട്ടിയതുകൊണ്ട് ഫീസിന്റെ ആദ്യ ഇൻസ്റ്റാൾമെന്റ് അടച്ചു. പിന്നാലെ 10 ലക്ഷം രൂപ ബാങ്ക് വായ്പ അനുവദിച്ചതോടെ ആ പ്രശ്നവും തീർന്നു. കോളേജിൽ നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്തു, സമ്മാനങ്ങൾ നേടി. 4 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പും സ്വന്തമാക്കി. ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു വമ്പൻ ജോബ് ഓഫറാണ്. ശമ്പള പാക്കേജ് 55 ലക്ഷം രൂപ. ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസറായി ഉടൻ ജോലിയിൽ പ്രവേശിക്കുമെന്ന് ദവെ പറയുന്നു. വെറും 500 രൂപയിൽ നിന്നാണ് ഇത്രയും വലിയ ശമ്പള പാക്കേജിലേക്കുള്ള ദേവേന്ദ്രയുടെ യാത്ര. നമ്മളിൽ ഓരോരുത്തർക്കും പാഠമാക്കാവുന്നതാണ് ദേവേന്ദ്രയുടെ നിശ്ചയദാർഢ്യവും കഠിന പ്രയത്നവും. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.